ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ എന്തൊക്കെയോ ശബ്ദം കേട്ടിട്ട് ജനലിന്റെ അരികിലേക്ക് ഇപ്പൊ ചെന്ന് നോക്കിയാണ്. അപ്പൊ അവിടെ ഭയങ്കര ഒരു പുകമയോ ഭയങ്കര കാറ്റും. ഇത് കണ്ട പ്രകാശനാണെങ്കിൽ ആകെ അന്തിച്ച് നിൽക്കുന്നത് എന്താ സംഭവം പേടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേ വരുന്നു നമ്മുടെ ലക്ഷ്മി. ലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രകാശൻ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. മൂക്കിൽ പഞ്ഞിയും വെച്ചിട്ടുണ്ട്. ഒരു യക്ഷി, വെള്ള സാരി ഉടുത്ത യക്ഷിയെ പോലെ വന്നിരിക്കുന്നത്. പ്രകാശൻ എന്ത് പറയണ, എങ്ങോട്ട് പോണോന്ന് ഒരു പിടുത്തവുമില്ല. ആകെ ഷോക്കായൊരവസ്ഥ. അങ്ങനെ ഈ ലക്ഷ്മി കിടന്ന് ഭയങ്കരമായിട്ടും പൊട്ടിച്ചിരിക്കുകയാണ്. ശരിക്കും രക്ഷിച്ചിരിക്കുന്നത് പോലെ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അതിനുശേഷം ലക്ഷ്മി തൻ്റെ കൈകള് ജനലിന്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് പ്രകാശനെ പിടിച്ച് ഒറ്റ തള്ളല്. പ്രകാശൻ എൻ്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേ കട്ടിലേക്ക് താഴ്ത്ത് കിടന്ന് പടക്കമെന്നും പറഞ്ഞ് അവിടെ കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രകാശിന്റെ സൗണ്ട് കേൾക്കുകയാണ് നമ്മുടെ മൂങ്ങാ മുത്തശ്ശി. ഇത് കേട്ട മൂങ്ങാ മുത്തശ്ശി അവിടെ നിന്ന് ചാടി എണീറ്റ്, മോനെ പ്രകാശ, പ്രകാശിന്റെ സൗണ്ടല്ലേ ആ കേട്ടത്, എന്റെ മോൻ എന്തിനാ കരഞ്ഞത്, മോനെ പ്രകാശ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് നേരെ മൂങ്ങാ മുത്തശ്ശി റൂമിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പ്രകാശൻ ബോധം കെട്ടവിടെ കിടക്കുകയാണ്. അയ്യോ എൻ്റെ മോനെ പ്രകാശ. അപ്പൊ വിക്രം ഈ ശബ്ദം കേട്ടിട്ട് ഓടി ചെല്ലുകയാണ് അച്ഛൻ്റെ റൂമിലേക്ക്. അയ്യോ അച്ഛാ, എന്ത് പറ്റി അച്ഛാ? മോനെ പ്രകാശ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനെ പതിയെ പൊക്കി എണീപ്പിക്കണം. അപ്പോഴും പ്രകാശൻ മന്ദബുദ്ധിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കിയാണ്, വെളിവില്ലാത്ത രീതിയിൽ. മോനെ പ്രകാശ, എടാ എന്ത് പറ്റിയടാ? അപ്പൊ ദേ കാർത്തികയും വരുന്നു. കാർത്തികയ്ക്ക് എന്താ സംഭവം എന്നറിയാലോ. അയ്യോ എന്താ പറ്റി ഇവിടെ, അച്ഛൻ എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴേക്കും അറിയില്ല മോളെ, പ്രകാശന്റെ ഒച്ചത്തിലുള്ള നിലവിളി കേട്ടിട്ടാ ഞാൻ ഓടി വന്നത്, എന്തു പറ്റി പ്രകാശനെന്ന് അറിയില്ല മോളെ. അപ്പോ കാർത്തിക് ഇരുന്ന് ഭയങ്കരമായിട്ടൊരു ചിരി. ഇവരൊന്നും കേൾക്കാതെ ഉള്ളിൽ കിടന്ന് ഭയങ്കര ഇങ്ങനെ ചിരിക്കുകയാണ്. മോനെ പ്രകാശ, എടാ പറയടാ, നിനക്ക് എന്താ പറ്റിയത്, എന്തെങ്കിലും ഒന്ന് പറയടാ, എടാ എന്താന്ന്. ഇത് കേട്ട പ്രകാശനൊന്നും മിണ്ടുന്നില്ല. എൻ്റെ ദൈവമേ, ഇപ്പൊ കല്യാണിക്കും വിക്രമിനും സംഭവിച്ചതുപോലെ പ്രകാശനും സംഭവിച്ചോ? പ്രകാശൻ എന്താ ഒന്നും മിണ്ടാത്തത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ പുറത്ത് അവള്. ഹേ, പുറത്ത് അവളോ? ആര്? അപ്പോ ഇത് കേട്ട കാർത്തികയ്ക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. ആരാ മോനെ നീ എന്തൊക്കെയാ പറയുന്നത്? അത് പിന്നെ മുത്തശ്ശി, അച്ഛൻ വല്ല സ്വപ്നം കണ്ടതായിരിക്കും, ഉറക്കത്തില് വല്ലേ ദുർസ്വപ്നം കണ്ടതായിരിക്കും, അതുകൊണ്ടായിരിക്കും ചാടി എണീറ്റത്. അല്ല, ഇത് സ്വപ്നമല്ല, അവള് പുറത്തുണ്ടായിരുന്നു. ദേ ഞാൻ കണ്ടതാ, പ്രേതമായിട്ട് യക്ഷിയായിട്ട് അവൾ എന്നെ പിടിച്ച് തള്ളിയിട്ടു. അതെ, പുറത്ത് എന്തൊക്കെയോ ഒരു ശബ്ദം കേട്ടു, പടക്ക പടക്കാന്ന് പറഞ്ഞ ശബ്ദം. അപ്പൊ ഞാൻ വിചാരിച്ച് പൂച്ചയാണെന്ന്. പക്ഷെ ഞാൻ ഈ ജനല് രാത്രി നന്നായിട്ട് പൂട്ടിയതാ, ഇതാര് വന്ന് തുറന്നെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ അങ്ങോട്ട് ജനല് പൂട്ടാന്നൊക്കെ വിചാരിച്ചോണ്ട് അങ്ങോട്ട് പോയതാ. അപ്പൊ ദേ മുന്നിൽ വന്ന് നിൽക്കുന്നു, ദേ ലക്ഷ്മി, മരിച്ചുപോയവളെ. ഇത് കേട്ട മൂങ്ങാ മുത്തശ്ശിയാണെങ്കിൽ, ലക്ഷ്മിയോ? അതെ അമ്മേ, ലക്ഷ്മി തന്നെ. മോനെ നീ വെറുതെ അതൊന്നും പറയല്ലേട്ടോ, അവള് മരിച്ചുപോയില്ലേ? ഇല്ലമ്മേ, അവള് തന്നെയാണ്.
അവള് പ്രേതമായിട്ടാ വന്നത്. അവളുടെ മൂക്കില് പഞ്ഞിയും ഉണ്ടായിരുന്നു അമ്മേ. എടാ പ്രകാശ, നിന്നോട് പ്രതികാരം വീട്ടാനായിരിക്കും അവള് വന്നത്, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എടാ പ്രകാശ, എനിക്കാകെ പേടി തോന്നിട്ടോ. ഇനി എന്റെ പൊന്നുമോനോട് ഒറ്റക്ക് കിടക്കണ്ട, കൂടെ ആരെങ്കിലും കിടത്തണം, അല്ല ശരിയാവില്ല. അമ്മേ അത് ശരിയാ അമ്മേ, അമ്മ ഇനി പോകണ്ട, അമ്മതേ ഇവിടെ കിടന്നാ മതി. അയ്യോ ഞാനോ മോനെ, ഞാൻ കിടന്നാ ശരിയാവില്ല മോനെ. മോനെ ദൈവം കിടന്നോളൂ. വിക്രമേ, ദേ ആണുങ്ങൾ കിടക്കുന്നതാ നല്ലത്, ധൈര്യമുള്ളവരെ. എനിക്കാണെങ്കിൽ ഒരു ധൈര്യമില്ല മോനെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വേണ്ട, ഇനിയിപ്പോ ഞാൻ കിടക്കണില്ല, ഞാൻ ഏതായാലും അങ്ങോട്ട് പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങാ മുത്തശ്ശി എൻ്റെ ഗുരുവായൂരപ്പാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒറ്റ തപ്പല. അപ്പൊ നമ്മുടെ വിക്രം ചോദിക്കാണ്, അച്ഛാ അച്ഛൻ പറഞ്ഞ സത്യം തന്നെയാണോ? എടാ സത്യോടാ, ഞാൻ സ്വപ്നമല്ല കണ്ടത്, ഞാൻ കണ്ടു, ലക്ഷ്മിയെ കണ്ടോടാ. ദേ ആ ജനലരികിൽ ഇങ്ങനെ വെള്ള സാരിയെ കൊടുത്ത് മൂക്കിൽ പഞ്ഞിയും വെച്ച് അവളുടെ ഒരു അട്ടഹസിച്ചുള്ളൊരു ചിരി കേട്ടപ്പോ എൻ്റെ ബോധം പോയടാ. എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നു. അച്ഛൻ ഒന്നും മിണ്ടാതിരിക്കുക അച്ഛാ, മനുഷ്യനെ കൊണ്ട് പേടിപ്പിക്കല്ലേ. അപ്പൊ മൂങ്ങാ മുത്തശ്ശി നേരെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഇതിപ്പോ പേടിയാവുന്നല്ലോ, ഇനി അവൾ എന്നെ തേടി വരുമോ? എന്നോട് അവൾക്ക് വൈരാഗ്യം ഉണ്ടാകും ഉറപ്പാത്. അതുകൊണ്ട് അവൾ എന്നെ കൊല്ലാനായിട്ട് വരുമോ? എൻ്റെ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് പുതച്ചു മൂടി ദാ കിടക്കുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ സരയു അതേപോലെ തന്നെ മനോഹറും ഒക്കെ നല്ല ഉറക്കമാ. കൊച്ചിനെ നടുക്ക് കിടത്തി ഇങ്ങനെ ഉറക്കിയിരിക്കുകയാണ്. അപ്പൊ മനോഹറിന് ഒരു ചിന്ത വന്നു, കാരണം മനോഹർ ആ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ശാരി വാതിൽ തുറന്ന് അകത്തേക്ക് വരികയാണ്. അപ്പോൾ കുഞ്ഞിനെ ആണെങ്കിൽ മനോഹർ പതുക്കെ എടുത്തിട്ട് ശാരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതേ ഒച്ച അനക്കമൊന്നും ഇല്ലാതെ കൊണ്ടുപോയിക്കോ, എന്നിട്ട് കൊണ്ടേ കാണിക്ക്. ദേ കൊച്ചു ഉണരണ മുന്നേ കൊണ്ടുവന്നെ, അല്ലെങ്കിൽ ആകെ പ്രശ്നവും. കൊച്ചിന്റെ കരച്ചിൽ കേട്ടാൽ ഇവിടെ ചാടി എണീക്കും, അതുകൊണ്ടാ പറയുന്നത്. അങ്ങനെ ശാരി ആ കൊച്ചിനെയും കൊണ്ട് പതുക്കെ അങ്ങോട്ട് പുറത്തേക്ക് പോവുകയാണ്. മനോഹറാണെങ്കിലും ഒന്നും അറിയാത്തതുപോലെ പതച്ചു മൂടി കിടക്കുകയും ചെയ്യാണ്. അങ്ങനെ ശാരി നേരെ താരയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട്, ദേ പെട്ടെന്ന് തന്നെ താലോലിക്കണേ, എന്നിട്ട് കൊച്ചു കരയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സരയുവിൻ്റെ മുന്നിൽ കൊണ്ട് കിടത്തണം, അല്ലെങ്കിൽ പ്രശ്നമാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് താര ആ കൊച്ചിനെ മടിയിൽ വെച്ചിട്ട് നെറ്റിയിലും കയ്യിലും കവിളിലും ഒക്കെ ഉമ്മ, കുറേ ഉമ്മ കൊടുക്കുകയാണ്. ഇത് കണ്ട ശാരിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. കാരണം കൊച്ചിൻ്റെ യഥാർത്ഥ മുത്തശ്ശി അത് താരയാണല്ലോ. താരയുടെ ആ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശാരിയുടെ മനസ്സലിഞ്ഞു പോവുകയാണ്. ഏതായാലും സ്നേഹിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ശാരി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഇതേ സമയം തന്നെ കിരണിനെ കാണിക്കണം. കിരണാണെങ്കിൽ ആകെ വെപ്രാളം തോന്നുകയാണ്. ദൈവമേ, ഇനി താരാൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്, പ്രശ്നമാവോ? അപ്പോൾ കല്യാണിക്കുവാണെങ്കിൽ അതെ സരയു അങ്ങനെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. ഏയ് സരയു എണീക്കില്ല. കാരണം എന്നാന്നറിയാമോ, സരയുവിന് ഏറ്റവും ഭ്രാന്തുള്ളൊരു കാര്യമാണ് ഉറക്കം. അവൾ ഉറങ്ങാൻ കിടന്നാലേ പിന്നെ അവളുടെ മേത്ത് കല്ലിട്ടാ പോലും അവളറിയില്ല, നല്ല ഉറക്കമായിരിക്കും, ഒന്നും അറിയില്ല അവള്. കിരണേട്ടാ ആ കാര്യത്തിൽ കിരണേട്ടന് തെറ്റി. കാരണം ഇപ്പൊ പണ്ടത്തെ സരയു അല്ല, അവൾക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന്റെ കാര്യത്തിൽ അവൾക്ക് നല്ല ശ്രദ്ധയാണ്. അതുകൊണ്ട് കുഞ്ഞടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ അവൾക്കറിയാനായിട്ട് പറ്റും കിരണേട്ടാ. പക്ഷെ എന്റെ ദൈവമേ, അവൾ ഉറങ്ങട്ടെ, അതായിരിക്കും നല്ലത്. താരയാൻറ്റി ഇവിടെ എത്തുന്ന വരെ ഒരു പ്രശ്നമില്ലാതെ ഒന്ന് ഇരുന്നാ മതിയായിരുന്നു. ഹാ, നമുക്ക് നോക്കാം, അങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സരയു തിരിഞ്ഞു കിടക്കുകയാണ്. തിരിഞ്ഞ് കുഞ്ഞിനെ കെട്ടിപ്പിടിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെ കാണാനില്ല. അയ്യോ എൻ്റെ കുഞ്ഞ്, അയ്യോ എൻ്റെ കുഞ്ഞവിടെ പോയി. അപ്പൊ മനോഹറാണെങ്കിൽ ഇത് കാണുന്നുണ്ട്. മനോഹർ ഒന്നും അറിയാത്ത പോലെ തിരിഞ്ഞും കിടക്കുകയാണ്. കുഞ്ഞിനെ തൊട്ടി പോയി നോക്കിയാണ്, തൊട്ടിൽ കാണാനില്ല. അപ്പോ സരയുനാകെ പേടി തോന്നി. ദൈവം, എൻ്റെ കുഞ്ഞെവിടെ പോയി? മനുവേട്ടാ, മനുവേട്ടാ, എൻ്റെ കുഞ്ഞെവിടെ പോയി? മനുവേട്ടാ, മനുവേട്ടാ, എന്താ മോളെ? മനുവേട്ട എൻ്റെ കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞെവിടെ പോയി? കുഞ്ഞിനെ ആരാ എടുത്തോണ്ട് പോയത്? ആ അറിയില്ലല്ലോ മോളെ, എവിടെ പോയി കുഞ്ഞ്? എനിക്കറിയില്ല മോളെ. അമ്മയായിരിക്കും എടുത്തോണ്ട് പോയിട്ടുണ്ടാവുക, നമ്മളോടൊന്നും പറയാതെ. ദേ നമ്മൾ കിടന്നുറങ്ങി കിടക്കുന്ന സമയത്ത് വാതിലൊന്ന് മുട്ടുപോലും ചെയ്യാതെ കൊച്ചിനെടുത്തോണ്ട് പോയത് മര്യാദയാണോ മനുവേട്ടാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏയ്, അത് മര്യാദ കേട് തന്നെയാണ്. അങ്ങനെ അമ്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായ കാര്യമല്ല. ആ മനുവേട്ടാ, എനിക്ക് അതേ സംശയം തന്നെയാണ്. ദൈവമേ, അതിനാണെങ്കിൽ തലക്ക് സ്ഥിരതയില്ല. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ ആവോ? എനിക്കാകെ പേടി തോന്നുന്നു മനുവേട്ടാ, വാ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി താഴത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോ ശാരിയാണെങ്കിൽ ഹാളിലിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ സരയുവിന്റെ ആ ഒരു വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശാരി ആകെ പേടിച്ചു പോയി. ശാരി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പൊ സരയു ചോദിക്കുകയാണ്, എവിടെ എന്റെ കുഞ്ഞെവിടെയെന്ന്? ആഹാ, എനിക്കറിയില്ല മോളെ. അറിയില്ലെന്നോ? എന്റെ കുഞ്ഞെവിടെന്ന് ചോദിച്ചത്? എന്റെ കുഞ്ഞിനെ നിങ്ങൾ എന്ത് ചെയ്തു? എനിക്കത് അറിയണം. എന്റെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ട് കളഞ്ഞോ? നിങ്ങൾക്കല്ലെങ്കിലും തലക്ക് സ്ഥിരതയില്ലല്ലോ. എന്റെ കുഞ്ഞിനെതിരെ സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളായിരിക്കും ഞങ്ങളുടെ ബെഡ്റൂമിൽ വന്ന് കുഞ്ഞിനെടുത്തത്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഞങ്ങളുടെ ബെഡ്റൂമിൽ അനുവാദമില്ലാതെ വരാനായിട്ട്? എന്റെ കുഞ്ഞെവിടെന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ എന്റെ സ്വഭാവം ശരിക്കും അറിയും നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശാരിക്ക് എന്ത് പറയണമെന്നറിയില്ല. സരയുനാണെങ്കിൽ ആകെ സങ്കടവും വരുന്നു. സരയു നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്, അയ്യോ എൻ്റെ കുഞ്ഞെവിടെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പതേ അപ്പുറത്തെ വീട്ടിൽ കിരണും കല്യാണി അങ്ങനെ വാതിക്കിരിക്കുകയായിരുന്നു. ഇവരെയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരയുവിനാകെ ദേഷ്യം വരികയാണ്. അപ്പോ സരയു ചോദിക്കുകയാണ്, ഓ ഈ രണ്ടെണ്ണം ഉറക്കമൊഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണല്ലോ, എവിടെ എവിടെയെന്ന് എൻ്റെ കുഞ്ഞ്, കുഞ്ഞ് എവിടെയെന്നാ ചോദിച്ചത്? ഇത് കേട്ട് കല്യാണിയും കിരണും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് കുഞ്ഞിന്റെ കരച്ചില് അകത്തുനിന്ന് കേൾക്കുന്നത്. ഇത് കണ്ട സരയു നേരെ അകത്തേക്ക് കയറി ഓടുകയാണ്. ഓടിയിട്ട് എവിടെ എൻ്റെ കുഞ്ഞ്? മോളെ നീ അവിടെ നിൽക്ക്, വേണ്ട വിടന്നെ എന്നും പറഞ്ഞുകൊണ്ട് ബെഡ്റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബെഡിൽ കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിൽ. അവിടെ താരയെന്ന് കാണാം. അപ്പോൾ താര ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ സരയുവാണെങ്കിൽ ആ കുഞ്ഞിനെ വാരി എടുത്തിട്ട് കുറേ മുമ്പ് കൊടുക്കണം. ദൈവം എൻ്റെ കുഞ്ഞിവിടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളാണോ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയത് എന്ന് ചോദിച്ചപ്പോഴേക്ക് ഇല്ല മോളെ എനിക്കറിയില്ല. പിന്നെ എങ്ങനെയാണ് കുഞ്ഞിവിടെ വന്നത് എന്ന് ചോദിക്കാൻ, എനിക്കറിയില്ല മോളെ. നിങ്ങൾക്കറിയില്ലല്ലേ? അപ്പൊ നമ്മുടെ മനോഹർ ദേ സരയു ഇനി ഏതായാലും മോളെ കിട്ടിയല്ലോ, പിന്നെന്തിനിങ്ങനെ ടെൻഷൻ, ഇനി കൂടുതൽ പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട. എന്നാലും മനുവേട്ടാ എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ദേ എന്താവായിരുന്നു സ്ഥിതി. ആ ഇനിയിപ്പോ ഒന്നും അറിയണ്ട, വാ കുഞ്ഞിനെ കൊണ്ട് വാ, കുഞ്ഞിനെ കൊണ്ട് കിടത്തി ഉറക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മനോഹറും സരയും കൂടി നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ദേ വരുന്നു താര. അപ്പൊ താരയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീ ഇവിടെ ഒളിച്ചു നിൽക്കുകയായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതേ ഒളിച്ചു നിൽക്കുകയായിരുന്നു എന്ന് ആംഗ്യം കൊണ്ട് കാണിക്കുകയാണ് താര. അപ്പോഴേക്കും ശാരിയാണെങ്കിൽ ദൈവത്തോർത്ത് ഇനി ഇങ്ങനത്തെ ഒരു ഇത് വേണ്ടട്ടോ, നീ വന്നേ പെട്ടെന്ന് പോകാനായിട്ട് നോക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബകാസുരൻ രാഹുൽ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും താര ഇവിടെയോ എന്ന് വിചാരിച്ച് ബകാസുരൻ ഇങ്ങനെ പതുങ്ങി അങ്ങനെ നിൽക്കുകയാണ്, ഇവരെന്താ സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി തന്നെ. അപ്പോ ശാരി താരയോട് പറയാണ്, ദേ നിനക്ക് കുഞ്ഞിനെ കാണണമെങ്കിൽ ഞാൻ പുറത്തെവിടെയെങ്കിലും കൊണ്ടുവന്ന് കാണിക്കാം, ഈ പാതിരാത്രി ഇങ്ങനെ വന്ന് സാഹസം കാണിക്കരുത്. സാരി അങ്ങനെ കണ്ടു കഴിഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അതിന്റെ സ്ഥിതി നിനക്കറിയാലോ. അപ്പോ താര പറയണ, എൻ്റെ കുഞ്ഞാണ്, മനസ്സിലായി, നീയാണ് കുഞ്ഞിന്റെ യഥാർത്ഥ മുത്തശ്ശിയെന്ന് എനിക്കറിയാലോ സത്യാവസ്ഥ. ഇത് കേട്ട രാഹുല് ഞെട്ടി വിറച്ചൊരവസ്ഥയായി പോവുകയാണ്. കാരണം ശാരിക്ക് സത്യം അറിയാന്ന് അപ്പോഴാണ് നമ്മുടെ രാഹുല് മനസ്സിലാക്കുന്നത്. അപ്പൊ ശാരി പറയാണ്, ദേ എപ്പോ കുഞ്ഞിനെ കാണണമെങ്കിലും ഞാൻ കാണിക്കാം, പക്ഷേ ഇനി ഇങ്ങോട്ട് വരരുത്, അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ, പൊയ്ക്കോ, എത്രയും പെട്ടെന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് താരയെ പറഞ്ഞു വിടുകയാണ്. താര നേരെ കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സരയു ജനലരികത്ത് നിന്ന് ആ കതക് അങ്ങോട്ട് പൂട്ടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും താര അവിടെ നിൽക്കുന്നത് കാണിക്കാം. മനുവേട്ടാ, അവള് താരയല്ലേ അത് നിൽക്കണത്? അതേല്ലേ മോളെ, താരയാണല്ലോ. അവളെന്താണ് മനുവേട്ടാ അവിടെ? ആ നാളെ കിരണിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് വന്നതായിരിക്കും. അവൾ ഇങ്ങോട്ടെങ്കിലും വന്നോ? അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അതിന്റെ കാര്യമില്ല. അതിന്റെ കാര്യമില്ല, എന്നാലും ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ അവളിങ്ങോട്ട് വന്നോ എന്ന്. ഇല്ല മോളെ, അവളിങ്ങോട്ട് വന്നേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ മോളിനി ഇനി ആ അയൽവക്കക്കാരുടെ മുഖത്തേക്ക് നോക്കി അല്ല ആ വീട്ടിലേക്ക് നോക്കി ഉള്ള മനസമാധാനം കളയണ്ട, എന്നിട്ട് ഉള്ള കാര്യങ്ങൾ പറയുകയും വേണ്ട, ഏതായാലും ജനലടക്കാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞ് സാറേ ഈ ജനലടക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ രാഹുല് ഏതായാലും ആകെ പെട്ടുപോയൊരവസ്ഥ നിൽക്കുകയാണ്, നാണം കെട്ടൊരവസ്ഥയിൽ അവിടെ അങ്ങനെ ഇരുന്ന സമയത്ത് നമ്മുടെ ശാരി ആ ബെഡ്റൂമിലേക്ക് കയറി വരികയാണ്. രാഹുൽ ആ ഇരുത്തമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശാരിക്ക് വീണ്ടും അരിശം വരുന്നുണ്ട്. ഇനിയും തലമണ്ടടിച്ച് പൊളിച്ചാലോ എന്നാണ് ശാരിയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ ശാരി ഈ രാഹുലിനെ തുറിച്ചു നോക്കിയാണ്. അപ്പൊ രാഹുൽ അവിടെ നിന്ന് എണീറ്റിട്ട് ശാരിയെ ഇങ്ങനെ തൊഴുത് കാണിക്കുകയാണ്. ഇത് കണ്ട് ശാരിയായി അന്തം വിട്ടിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ശാരി ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാ എന്നെ തൊഴുത് കാണിക്കുന്നത്? എന്റെ ആവശ്യം എന്താ? ശാരി, നീ എന്നോട് ക്ഷമിക്കണം. നീ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയെന്ന് എനിക്ക് ബോധ്യായി. ഞാൻ കണ്ടു താരയും നീയും തമ്മിൽ സംസാരിക്കുന്നത്. ഞാൻ കേൾക്കുകയും ചെയ്തു എന്താണെന്ന്. എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയതാണ്. ഇത് കേട്ട ശാരി ഭയങ്കരമായിട്ടും കരയാണ്. നിങ്ങൾക്ക് അബദ്ധം പറ്റിയതാണെന്നല്ലേ? ഞങ്ങളെ ഇത്രയും നാളെ ചതിക്കായിരുന്നില്ലേ നിങ്ങള്? നിങ്ങൾക്ക് എങ്ങനെ തോന്നി? എന്നിട്ടോ ആ പാവം ചന്ദ്രസേനനെ നിങ്ങൾ കുറ്റക്കാരനാക്കിയില്ലേ? എത്ര വർഷമാണ് ചന്ദ്രസേനനെയും രൂപയെയും നിങ്ങൾ വേർപിരിപ്പിച്ച് കഴിഞ്ഞത്? എല്ലാ തെറ്റുകളും നിങ്ങൾ ചെയ്തിട്ട്. ഇത് കേട്ട രാഹുലാണെങ്കിൽ അത് പിന്നെ ശാരി, എൻ്റെ പെങ്ങക്കടെ സ്വത്ത് വേറെ ആർക്കും വിട്ടു പോകരുത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ എല്ലാം ചെയ്തത്. എന്നിട്ട് എന്തായി? നിങ്ങൾക്ക് സ്വത്ത് കിട്ടിയോ? നിങ്ങൾക്കൊരു തരി സ്വത്ത് പോലും കിട്ടിയില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് പാടുപെടുന്നത്? ഇനി ഇതെല്ലാം രൂപ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അവള് സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുകയാണ്. ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ പെങ്ങള് ഒരിക്കലും എന്നോട് ചതിക്കില്ല, എന്നെ ചതിക്കില്ല. പിന്നെ നിങ്ങളെന്താ കാണിച്ചു കൂട്ടുന്നത്? പെങ്ങളെ ചതിക്കല്ലായിരുന്നോ? ഹാ, അപ്പൊ പിന്നെ തിരിച്ചു ആ ഒരടി നിങ്ങളും പ്രതീക്ഷിക്കണ്ടേ? ഇത് കേട്ട് നമ്മുടെ രാഹുല് ആകെ അന്തം വിട്ടൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.